ചികിത്സ ലഭിക്കാതെ ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ട വിവരം ഹമാസ് പോരാളികൾ പുറത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ ബന്ദികൾ അവരുടെ ബങ്കറുകൾ അനുഭവിക്കുന്ന പ്രയാസകരമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഒരു വീഡിയോയും പുറത്തിറക്കി. ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന കാര്യമാണ്. ശക്തമായിരിക്കുന്ന അല്ലെങ്കിൽ അനിയന്ത്രിതമായിരിക്കുന്ന ഇസ്രായേലിന്റെ അക്രമം മൂലമാണ് യഥാർത്ഥത്തിൽ ബന്ദിക്ക് ചികിത്സ നൽകാൻ സാധിക്കാത്തത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ മരണപ്പെട്ടത്. റഫയുടെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ ബന്ദികൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേൽ പറഞ്ഞതാണ്. അത് ഏറെക്കുറെ ഹമാസും സ്ഥിരീകരിച്ചതാണ്. നിങ്ങളവിടെ അക്രമം നടത്തുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. പല സ്ഥലങ്ങളിലുമായിട്ടാണ് ബന്ദികളുള്ളത്. നിങ്ങളുടെ ആയുധം കൊണ്ട് നിങ്ങളുടെ ബന്ദികൾ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ പൗരന്മാർ തന്നെ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ ഇതിന് മുൻപ് തന്നെ ഹമാസ് നൽകിയതാണ്. യഥാർത്ഥത്തിൽ അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പൊ റിപ്പോർട്ട് വന്നത്. മരണപ്പെട്ട ബന്ദിയുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചു. അതോടൊപ്പം തന്നെ വീഡിയോയും പുറത്തുവിട്ടു. വീഡിയോയിൽ പറയുന്നത്, ഞങ്ങൾ ജീവൻ മരണ പോരാട്ടത്തിനിടയിലാണ്, നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കാൻ പാടില്ല, ഏത് ഭാഗത്താണ് ഞങ്ങളിപ്പോൾ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ റഫേലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അക്രമം നിർത്തണം എന്ന തരത്തിലാണ്. ഇതിനു മുൻപ് തന്നെ 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം നിലനിന്നിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലാക്കാത്ത രീതിയിലാണ് വെടിവെച്ചത് എന്ന് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തങ്ങൾ ഇസ്രായേലിലാണ് എന്നുള്ള ഹിബ്രോൺ ഭാഷയിലൂടെ അവർ വലിയ രീതിയിൽ ഒച്ചത്തിൽ ശബ്ദമുണ്ടാക്കി സൈനികർക്ക് മുൻപിലേക്ക് കീഴടങ്ങാൻ വരുന്നതിനിടയിലാണ് ഇസ്രായേൽ സൈന്യം തന്നെ വെടിവെച്ചത്. 3 ബന്ദികളാണ് അങ്ങനെ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചത്. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ റഫേലുള്ളത്. ഈ വിവരം പുറത്തു വന്നതോടുകൂടി വലിയ പ്രക്ഷോഭവും വലിയ സമര രീതികളും ഇസ്രായേൽ ഇപ്പൊ കനപ്പെട്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ വലിയ പ്രക്ഷോഭ സമരങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവും. അതിനോടനുബന്ധിച്ച് ബന്ദിയുടെ മരണവും അത് മറ്റൊരു ബന്ദിയുടെ വീഡിയോ പുറത്തു വന്നതോടുകൂടി രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധമാണ് സർക്കാരിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വിളിക്കുന്ന മുദ്രാവാക്യം വളരെ ശ്രദ്ധേയമാണ്. കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എത്ര കാലമാണ് ഹമാസുമായിട്ട് യുദ്ധം ചെയ്യുക? നിങ്ങൾ നിലവിൽ 6 മാസത്തോളം യുദ്ധം ചെയ്തിട്ട് എന്താണ് നേടിയത്? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരും, ഞങ്ങൾ കേൾക്കട്ടെ. ഏതെങ്കിലും ഒരു ബന്ദിയെ നിങ്ങൾ മോചിപ്പിച്ചിട്ടില്ല, ഏതെങ്കിലും അവരുടെ ഹമാസിന്റെ ഏതെങ്കിലും നേതാവിനെ പിടികൂടിയിട്ടില്ല, അവരുടെ ബങ്കറുകൾ നശിപ്പിക്കാൻ നിങ്ങൾ സാധിച്ചിട്ടില്ല, അവരുടെ ആയുധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ വെല്ലുവിളിക്കാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ ഹമാസിന്റെ കൈവശത്തിലെത്തി എങ്ങനെ എത്തി എന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത സൈനിക വിഭാഗമാണ് ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ്, അതിന് നേതൃത്വം നൽകുന്ന ഇസ്രായേൽ ഗവൺമെന്റ്. അവർ പറയുന്ന കാര്യം, റഫ എന്ന് പറയുന്ന അല്ലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ 4 ഭാഗവും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. അവിടേക്ക് ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്തേക്ക് ഒരു പൗരൻ പ്രവേശിക്കണമെങ്കിലും അവിടെ നിന്ന് ഒരാൾക്ക് പുറത്തു പോകണമെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ അനുവാദമാണ്. ഗസയിൽ നിന്ന് ഒരാൾ വെസ്റ്റ് ബാങ്ക്, പലസ്തീന്റെ മറ്റൊരു ദേശമായിരിക്കുന്ന വെസ്റ്റ് ബാങ്കിലേക്ക് പോകണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ അനുമതി വേണം. ഈ രീതിയിൽ നിങ്ങൾ നാല് ഭാഗവും വേലി കെട്ടി വളച്ചു കെട്ടിയിരിക്കുന്ന ഒരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ 24 മണിക്കൂറും എണ്ണയൊഴിച്ചുകൊണ്ട് കാവലിരിക്കുന്നു. ഇവിടെ ഈ ഭൂപ്രദേശത്തിന്റെ ഈ വളരെ ചെറിയൊരു ഭൂപ്രദേശം, ഈ ഭൂപ്രദേശത്തിന്റെ അകത്തു നിന്നാണ് വലിയൊരു സൈനിക ശക്തി ഉള്ള രാജ്യത്തേക്ക് ഹമാസ് ആക്രമണം നടത്തുന്നത്, ഹമാസ് വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തുന്നത്. എന്നിട്ടും നിങ്ങൾക്കത് കണ്ടുപിടിക്കാനോ പ്രതിരോധിക്കാനോ സാധിക്കുന്നില്ല. അപ്പൊ പ്രദേശത്തിന്റെ നിയന്ത്രണം മുഴുവനും അവിടെ ആയിട്ടും ഈ 6 മാസത്തിനിടയിൽ എന്തെങ്കിലും ഒരു ആയുധത്തിന്റെ കുറവ് ഹമാസിന്റെ ആളുകൾക്ക് ഉണ്ടായതായിരിക്കുന്ന ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇസ്രായേൽ സൈനികരെ പിടികൂടുന്ന സമയത്തോ അവരെ കൊല്ലപ്പെടുന്ന സമയത്തോ അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ മുഴുവനും ഹമാസ് തട്ടിയെടുക്കുന്നു. എന്നിട്ട് അതേ ആയുധം കൊണ്ട് തന്നെയാണ് അവർ തിരിച്ച് ഇസ്രായേലുകൾക്ക് നേരെ വെടിവെക്കുന്നത് എന്ന തരത്തിലുള്ള വലിയ പ്രയാസകരമായിരിക്കുന്ന റിപ്പോർട്ടാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അപ്പൊ ചികിത്സ ലഭിക്കാതെ ഒരു ഇസ്രായേലി ബന്ദി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം ഇസ്രായേലി സൈനികരാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെ അവിടെ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ഒരു ബന്ദി ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിയും ഇസ്രായേൽ ഗവൺമെന്റാണ്. അപ്പൊ ഇസ്രായേൽ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും വിജയിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുഖത്ത് നിന്നുകൊണ്ട് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തികൾ അവസാനിപ്പിച്ച് യഥാർത്ഥത്തിൽ യുദ്ധവിരാമം നടത്തിയാൽ ശേഷിക്കുന്ന ഇസ്രായേലിനെങ്കിലും എന്തുണ്ടാവും, ജീവഭയമില്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായിരിക്കുകയാണ്. 7 മാസത്തിലേക്ക് പ്രവേശിച്ച ഈ യുദ്ധത്തിൽ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവർക്ക് ആകെ സാധിച്ച നിരപരാധികളായിരിക്കുന്ന കുട്ടികളെയും സ്ത്രീയെയും കൊലപ്പെടുത്തുക. അങ്ങനെ എണ്ണൽ സംഖ്യ നോക്കുന്ന സമയത്ത് 35,000-ലധികം ആളുകളെ കൊലപ്പെടുത്തി. ആദ്യഘട്ടത്തിൽ ഈ ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ കാര്യം തന്നെ യഥാർത്ഥത്തിൽ തങ്ങൾ പരമാവധി ഹമാസിന്റെ സൈനികരെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അവരുടെ കണക്ക് പ്രകാരം 10,000 മുതൽ 40,000 വരെ ഹമാസിന്റെ ആളുകളാണ് ഉള്ളത്. ഞങ്ങൾ എല്ലാ ദിവസവും കൊലപ്പെടുത്തുന്നത് ഹമാസിന്റെ ആളുകളാണ് എന്ന് പറയുമ്പോൾ 35,000-ത്തോളം ആളുകളെ കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയതിൽ ഇനി ശേഷിക്കുകയാണെങ്കിൽ 5,000 സൈനികർ മാത്രമേ ഹമാസിൽ ബാക്കിയുള്ളൂ എന്നവർ സമ്മതിക്കേണ്ടി വരും. എന്നാൽ ആ രീതിയിലൊന്നും അവർ സംസാരിക്കുന്നില്ല. ഞങ്ങൾ കൊലപ്പെടുത്തുന്നതുമായി ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും, ഗർഭസ്ഥ ശിശുവിനെ പോലും കൊലപ്പെടുത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. സ്ത്രീകളെ കൊലപ്പെടുത്തി, അതുപോലെ ഈ രോഗികളായിരിക്കുന്ന അംഗവൈകല്യമുള്ളവർ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തവർ, അങ്ങനെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളെ പോലും തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, വ്യത്യസ്തമായിരിക്കുന്ന ആശുപത്രിയുടെ സമുച്ചയങ്ങളിൽ കൂട്ട കുഴിമാടങ്ങൾ നിർമ്മിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ 100 അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആളുകളെ ഒരു കുഴിമാടത്തിലിട്ട് അടക്കം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേലിന്റെ സൈന്യം പാലസ്തീനിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോടുള്ള പ്രതിരോധങ്ങളും അതിനോടുള്ള പ്രതിഷേധവും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ വലിയ സാങ്കേതിക വിദ്യയും വലിയ ബുദ്ധിപരമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും ബന്ദികളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്തതിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഇസ്രായേലിന് യഥാർത്ഥത്തിൽ അതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ എല്ലാ രീതിയിലുള്ള വലിയ സംവിധാനങ്ങൾ, മൊസാദ് അടക്കമുള്ള രഹസ്യ സംവിധാന കാര്യങ്ങളൊക്കെ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് എത്തിച്ചു കൊടുക്കുന്ന സംവിധാന കാര്യങ്ങൾ ഉണ്ടായിരിക്കെ ഹമാസ് എന്ന് പറയുന്ന ഈ രാജ്യത്ത് ചെറിയ ന്യൂനപക്ഷ വിഭാഗമായിരിക്കുന്ന, ഈ ഗസയിലെ ന്യൂനപക്ഷ വിഭാഗമായിരിക്കുന്ന ഹമാസിന്റെ നയനിലപാടുകളും അവരുടെ രഹസ്യമായിരിക്കുന്ന ആയുധ കലവറ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് ലോകത്തോട് എങ്ങനെ പറയാൻ പറ്റുക എന്ന് ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ കമാൻഡർമാർ തന്നെയാണ്. അവർക്ക് പോലും നാണക്കേടാകുന്ന രീതിയിലാണ് പല സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ബന്ദികൾ കൊല്ലപ്പെട്ടു. ബന്ദികൾ കൊല്ലപ്പെടുന്നത് ഇസ്രായേലിന്റെ അക്രമം കൊണ്ടാണ്, അവർക്ക് ചികിത്സ നൽകാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വന്നതുകൊണ്ടാണ് എന്ന് ഹമാസ് സ്ഥിരീകരിച്ചു. അതോടൊപ്പം തന്നെ വീഡിയോ പുറത്താക്കിയതോടുകൂടി ആ വീഡിയോയുടെ ബന്ധുക്കൾ വലിയ രീതിയിൽ രംഗപ്രവേശം ചെയ്തുകൊണ്ട് ഇസ്രായേലിനോട് തങ്ങളുടെ ബന്ധുവിനെ തിരിച്ച് ലഭ്യമാകാനിരിക്കുന്ന നടപടിയെടുക്കണം എന്ന് തന്നെ നിർബന്ധമായ രീതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഈ ബന്ദി ജീവനോടെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് പിന്നീട് ഈ സമരത്തിന്റെ ഈ ശക്തിക്കൊക്കെ ഒന്നുകൂടി ബലം കിട്ടുന്ന രീതിയാണ്. ചില ബന്ദികൾ കൊല്ലപ്പെട്ടു, ആരൊക്കെയാണെന്നുള്ള കൃത്യമായിരിക്കും റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന ബന്ദി സംസാരിക്കുന്നു വീഡിയോയിലൂടെ, എന്നെ രക്ഷപ്പെടുത്തണം, ഞാൻ വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ്, ഒരു ദിവസം കഴിഞ്ഞു പോകുന്നതിന്റെ അവസ്ഥകൾ ഭയാനകരമാണ്, ഞങ്ങൾ മരണം പ്രതീക്ഷിക്കുന്നവരാണ്, ഏത് നിമിഷവും അക്രമം വരാം. അക്രമം വരിക എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ്, ഹമാസിന്റെ ആളുകളല്ല ആക്രമിക്കുന്നത്. അവർ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നു, മരുന്ന് നൽകുന്നു, ചികിത്സാ സംബന്ധ കാര്യങ്ങൾ ചെയ്യുന്നു, നിത്യാവശ്യത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ ഞങ്ങളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം തലങ്ങും വിലങ്ങും അലക്ഷ്യമായ രീതിയിൽ അക്രമം നടത്തുകയും സ്ഫോടനം നടത്തുകയും ചെയ്യുന്ന സമയത്ത് അതിന്റെ ചുവടെ ഞങ്ങൾ ബങ്കറുകളിൽ ഒളിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ബോധ്യം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിലില്ല. അതുകൊണ്ട് ഈ കാര്യത്തിനൊക്കെ വലിയ തിരുത്തലുകൾ വരുത്തണമെന്നുള്ളതും ഞങ്ങളെ രക്ഷിക്കാൻ നടപടിയെടുക്കണമെന്നുമാണ് ഏറ്റവും ഒടുവിലായി ആയിരിക്കുന്ന സന്ദേശത്തിലൂടെ ബന്ദികൾ ഇസ്രായേൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.